ജില്ലയിൽ കൊടും വേനലിൽ നാശം സംഭവിച്ച കൃഷിയിടങ്ങൾ യു ഡി എഫ് ജില്ലാ നേതൃത്വം സന്ദർശിച്ചു. വരൾച്ചാ ബാധിത പ്രദേശമായി ജില്ലയെ പ്രഖ്യാപിക്കുന്നതിനൊപ്പം കർഷകർക്കായി പ്രത്യേക പാക്കേജും ധനസഹായവും സർക്കാർ അനുവദിക്കണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു. ജില്ലയുടെ സാമ്പത്തിക ഉറവിടമായ കാർഷിക മേഖലയ്ക്ക് വലിയ തിരിച്ചടിയാണ് ഇക്കൊല്ലത്തെ വേനൽ സമ്മാനിച്ചത്. ഏലവും കുരുമുളകുമടക്കം വേനൽ ചൂടിൽ പൂർണ്ണമായി നശിച്ചു. ഈ സാഹചര്യത്തിലാണ് ജില്ലയിലെ വിവിധ കൃഷിയിടങ്ങളിൽ യു ഡി എഫ് ജില്ലാ നേതൃത്വം സന്ദർശനം നടത്തിയത്. ജില്ലയിൽ ഉണ്ടായിരിക്കുന്ന കൃഷിനാശം സംബന്ധിച്ച് സർക്കാർ ഇതുവരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇതോടെ കർഷകർ വലിയ ആശങ്കയിലായിരിക്കുകയാണ്. നാശം സംഭവിച്ച കൃഷിയിടങ്ങളിൽ കർഷകർക്കിനി പുനർകൃഷി മാത്രമാണ് ചെയ്യാൻ സാധിക്കുക. ലോണെടുത്ത കർഷകരാണ് ഏറ്റവും കൂടുതൽ പ്രതിസന്ധി നേരിടുന്നത്. ജില്ലയെ വരൾച്ചാ ബാധിത പ്രദേശമായി പ്രഖ്യാപിക്കുകയും കർഷകർക്കായി പ്രത്യേക പാക്കേജ് അനുവദിക്കുകയും വേണം. വായ്പയെടുത്ത് കൃഷിയിറക്കിയവർക്ക് മൊറട്ടോറിയം അനുവദിക്കുകയും പലിശ എഴുതിത്തള്ളുകയും ചെയ്യണമെന്ന് യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ആവശ്യപ്പെട്ടു.
നമ്മൾക്കറിയാം, നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന ഈ ഏലം ഇത് മുഴുവനും ഉണങ്ങിപ്പോയി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇവിടെ മുഴുവനും ഇവിടെ പുനർകൃഷി എന്നുള്ളതല്ലാതെ വേറൊരു ഒന്നും നടക്കത്തില്ല. അപ്പോൾ ഒരു വായ്പയെടുത്ത് കൃഷി ചെയ്ത ഒരു ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് കൃഷി നഷ്ടപ്പെട്ടു, അയാളുടെ ഉപജീവനമാർഗം നഷ്ടപ്പെട്ടു, അയാൾക്ക് പണം അട പണമടയ്ക്കാനായിട്ട് ബാങ്കിൽ പണം തിരിച്ചടയ്ക്കാൻ നിവൃത്തിയില്ല, പുനർകൃഷി നടത്താനായിട്ടുള്ള യാതൊരുവിധ സാമ്പത്തിക സൗകര്യവും അയാൾക്കില്ല. അങ്ങനെ എല്ലാം തകർന്ന നിലയിലേക്കാണ് ഒരു കൃഷിക്കാരൻ എത്തി നിൽക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഗവൺമെന്റ് അടിയന്തരമായി ഇടപെടാൻ തയ്യാറാവണം. ഈ മേഖലയെ ഒരു വരൾച്ചാ ബാധിത പ്രദേശമായി പ്രഖ്യാപിക്കാൻ ഗവൺമെന്റ് തയ്യാറാവണം. കൃഷിക്കാർക്ക് വേണ്ടി പ്രത്യേക സാമ്പത്തിക പാക്കേജ് ഗവൺമെന്റ് കൊണ്ടുവരണം. അങ്ങനെ ഈ കൃഷിക്കാരെ വായ്പ എടുത്തിരിക്കുന്ന കൃഷി വായ്പകൾക്കെല്ലാം മൊറട്ടോറിയം പ്രഖ്യാപിക്കുകയും അതോടൊപ്പം തന്നെ വായ്പകളുടെ പലിശ എഴുതി തള്ളുകയും ചെയ്യണം. അങ്ങനെ കൃഷിക്കാരെ നിലനിർത്തണം. പുനർകൃഷി ചെയ്യുന്നതിനുള്ള സാമ്പത്തിക സഹായം കൊടുക്കുവാൻ ഗവൺമെന്റ് തയ്യാറാവണം. അങ്ങനെയെങ്കിൽ മാത്രമേ ഇവിടെ കൃഷിക്കാർക്ക് നിലനിൽക്കാനായിട്ട് സാധിക്കത്തുള്ളൂ.
ജില്ലയിലെ കാർഷിക മേഖലയ്ക്ക് ഇത്രയും നാശങ്ങൾ സംഭവിക്കുമ്പോൾ റവന്യൂ വകുപ്പും കൃഷി വകുപ്പും കുറ്റകരമായ അനാസ്ഥയാണ് തുടരുന്നത്. കൃഷിനാശം സംഭവിച്ചതുമായി ബന്ധപ്പെട്ട കൃഷിവകുപ്പിന്റെ കണക്കുകൾ തെറ്റാണ്. കർഷകർക്ക് പുനർകൃഷി ചെയ്യാൻ സർക്കാർ ധനസഹായം നൽകണമെന്ന് യു ഡി എഫ് ജില്ലാ കൺവീനർ എം ജെ ജേക്കബ് പറഞ്ഞു.
അമ്പത് ശതമാനത്തിന് മുകളിൽ വരൾച്ച ബാധിച്ചു കഴിഞ്ഞാൽ അത് വരൾച്ച ബാധിത പ്രദേശമായിട്ട് പരിഗണിച്ചുകൊണ്ട് കേന്ദ്രത്തിൽ നിവേദനം കൊടുക്കേണ്ട ഒരു സാഹചര്യം എത്തിയിരിക്കുകയാണ്. അങ്ങേയറ്റം നിർഭാഗ്യകരമെന്ന് പറയട്ടെ, കൃഷി വകുപ്പ് കഴിഞ്ഞ ദിവസം ഇറക്കിയ പത്രക്കുറിപ്പിൽ ഇടുക്കി ജില്ലയിൽ നാൽപ്പത്തിമൂന്ന് കോടി രൂപയുടെ നഷ്ടം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവർക്ക് എവിടെ നിന്ന് ഈ കണക്ക് കിട്ടി?
ആരാണ് ഇവർക്ക് ഈ കണക്ക് കൊടുത്തിരിക്കുന്നത്? നാൽപ്പത്തിമൂന്ന് പോയിട്ട് നാലായിരം കോടി രൂപയുടെ അല്ല, നാൽപ്പതിനായിരം കോടി രൂപയുടെ അല്ല നഷ്ടം വന്നിരിക്കുന്നത്. അത് പറയാൻ കാരണം, ഇപ്പൊ ഇവിടെ നമ്മൾ നിൽക്കുന്ന ഏലച്ചെടികൾ, ഹൈറേഞ്ച് മേഖലയിലുള്ള മിക്കവാറും പിന്നെ ഏലച്ചെടികളിൽ സിംഹഭാഗവും ഉണങ്ങിയിരിക്കുകയാണ്. ഇത് പിന്നെ പത്ത് വർഷത്തേക്ക് ഈൽഡ് കിട്ടുന്നതാണെങ്കിൽ ഇത് പുനഃകൃഷി ചെയ്ത് വീണ്ടും ഇത് വരണമെങ്കിൽ കൃഷിക്കാരന് കോടിക്കണക്കിന് രൂപയുടെ ബാധ്യത വരും. ഇതിൽ നിന്നുള്ള ഈൽഡ് അത് പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടിരിക്കുന്നു. ബാങ്കിൽ കടമെടുത്തിരിക്കുന്നവർക്ക് വലിയ ബാധ്യത ഉണ്ടായിരിക്കുന്നു. ഇത്തരത്തിൽ കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം വന്നിട്ടും അത് മനസ്സിലാക്കാതെ, ഇതിനെപ്പറ്റി പഠനം നടത്താതെ ഇവിടെ നാൽപ്പത്തിമൂന്ന് കോടി രൂപയുടെ മാത്രമേ നാശനഷ്ടമുണ്ടായിട്ടുള്ളൂ എന്ന് പറയുന്നത് അങ്ങേയറ്റം നിരുത്തരവാദപരമായിട്ടുള്ളതാണ്.
ഇടുക്കി ജില്ലയുടെ സാമ്പത്തികത്തെ നിയന്ത്രിക്കുന്ന കർഷകരുടെ ഈ പ്രതിസന്ധിക്ക് മേൽ അടിയന്തരമായി ജില്ലാ ഭരണകൂടവും സംസ്ഥാന ഭരണകൂടവും ഇടപെടണമെന്ന് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് കെ എം എ ഷുക്കൂർ ആവശ്യപ്പെട്ടു.
ഇനി ഇത് എത്ര നാൾ നേരിടേണ്ടി വരും എന്ന് ദൈവം തമ്പുരാനേ അറിയൂ. അതുകൊണ്ട് അടിയന്തര പ്രാധാന്യത്തോടുകൂടി ഇതിന് പരിഹാരമുണ്ടാക്കാൻ ഇവിടെ സംവിധാനം ഉണ്ടാക്കിയേ പറ്റൂ. ജില്ലാ ഭരണകൂടവും സംസ്ഥാന ഭരണകൂടവും അടിയന്തരമായി ഇടപെട്ട് ഈ ജില്ലയിലെ, സത്യത്തിന് ഈ ജില്ലയിലെ സാമ്പത്തികത്തെ നിയന്ത്രിക്കുന്നത് ഇടുക്കി ജില്ലയിലെ കർഷകരാണ്. ഇവിടെ നിലനിൽപ്പിൻ്റെതാണ്. അവൻ നിലനിൽക്കാൻ വേണ്ടി അവൻ പണിയെടുക്കാൻ അവന്റെ സ്ഥലത്താണ് ഇതെല്ലാം തകർന്ന് തരിപ്പണമാവുമ്പോൾ, കരിഞ്ഞുണങ്ങുമ്പോൾ, അതിന് യാതൊരു പ്രതിവിധി പ്രതിവിധിയുമില്ലാതിരിക്കുമ്പോഴാണ് ഞങ്ങളിത് അറിഞ്ഞ് യു ഡി എഫിന്റെ ജില്ലാ സമിതി ഒരു തീരുമാനമെടുക്കുകയും തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ വിവിധ പ്രദേശങ്ങൾ, ഏലക്കാടുകൾ നശിച്ച പ്രദേശങ്ങൾ കാണാൻ ഇറങ്ങിയതാണ്. ഏലക്കാട് എന്ന് ഉദ്ദേശിക്കുമ്പോൾ വലുതായി നിങ്ങൾ കാണരുത്. ഒന്നും ഒന്നരയും രണ്ടും അരയും ഏക്കറുള്ള സാധാരണക്കാരനായ ആളുകൾ, പട്ടിണിപ്പാവങ്ങളായ ആളുകളാണ് ഇവിടെ കർഷകരുള്ളത്. അപ്പൊ അവരുടെ വേദനയിൽ പങ്കുചേരാൻ ഞങ്ങൾക്ക്, ഒരു പ്രതിപക്ഷ കക്ഷി എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് ഇവരോട് അനുഭാവം പ്രകടിപ്പിക്കാനും അതോടൊപ്പം തന്നെ ഈ ഇതിന് പരിഹാരം കാണാൻ ഗവൺമെന്റ് അടിയന്തരമായി ഇടപെടുന്നില്ലെങ്കിൽ ഏതു സമരം ചെയ്യാനും ഇവരോടൊപ്പം ചേർത്ത് പിടിക്കാനും ഞങ്ങൾ തയ്യാറാണ്.
കൃഷിക്കാർക്ക് നേരെ കുതിര കയറുന്ന ദുരന്ത നിവാരണ അതോറിറ്റിയും ജില്ലാ ഭരണകൂടവും കർഷകരുടെ ദുരവസ്ഥ കാണാൻ തയ്യാറാകുന്നില്ല. കാഞ്ചിയാർ വെങ്ങാലൂർ കടയിലുള്ള മൂക്കിലിക്കാട്ട് വർക്കിയുടെ കൃഷിയിടത്തിലാണ് നേതാക്കൾ സന്ദർശനം നടത്തിയത്. നേതാക്കളായ K A Kurian, George Joseph Padavan, O R Sasi തുടങ്ങി നിരവധി നേതാക്കളും സന്ദർശനത്തിൽ പങ്കാളികളായി.